പത്ത് ദിവസം മുമ്പാണ് വടകര ടൗണിൽ ഒരു ചങ്ങായി ഇങ്ങനെ ഒരു ഒരു പല്ലും കൂടി തേക്കാത്ത ഒരു ഒരു വികൃത ജീവിനെ വൈകുന്നേരം നമ്മൾ കണ്ടത്. പോലീസിനെപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പോലീസിനെപ്പോഴും ഒരു സംശയ ദൃഷ്ടി ഉണ്ടാവും. പോലീസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു എം ഡി എം എ കാരനാണെന്ന് വിചാരിച്ചേ. അവൻ്റെ പുറകെ ഇങ്ങനെ നോക്കി നോക്കി നോക്കി
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്. K U F മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തീർച്ചയായിട്ടും രക്ഷിതാക്കന്മാർ കാണേണ്ട ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ എന്താണെന്ന് നമുക്ക് കേട്ട് അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
പത്ത് ദിവസം മുമ്പാണ് വടകര ടൗണിൽ ഒരു ചങ്ങായി ഇങ്ങനെ ഒരു ഒരു പല്ലും കൂടി തേക്കാത്ത ഒരു ഒരു വികൃത ജീവിനെ വൈകുന്നേരം നമ്മൾ കണ്ടത്. പോലീസിനെപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പോലീസിനെപ്പോഴും ഒരു സംശയ ദൃഷ്ടി ഉണ്ടാവും. പോലീസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു എം ഡി എം എ കാരനാണെന്ന് വിചാരിച്ചേ. അവൻ്റെ പുറകെ ഇങ്ങനെ നോക്കി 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 ഓനെ പിടിച്ചപ്പോ ഓനോട് ചോദിച്ചു, നീ എവിടുത്തുകാരനാന്ന് വെച്ചപ്പോ അവൻ പറഞ്ഞു, മലപ്പുറത്താണ് ഞാൻ, ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. എങ്ങനെ ഓർക്കാട്ടിലെത്തി എന്ന് പറഞ്ഞപ്പോ ഇൻസ്റ്റഗ്രാമിലൂടെ ഏറാമല പഞ്ചായത്തിലെ ഒമ്പതാം ക്ലാസ്സുകാരുടെ വീട്ടിൽ വന്നവനവൻ. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ആ ഒമ്പതാം ക്ലാസ്സുകാരുടെ വീട്ടിൽ കയറിക്കൂടിയ ചങ്ങാതി ഇന്ന് രാവിലെ നാലു മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ഒമ്പതാം ക്ലാസ്സുകാരുടെ അച്ഛനും അമ്മയും അറിഞ്ഞില്ല പോലും. നമ്മളെ ഈ ഇട്ടാവട്ടത്ത് നടന്ന സംഗതി ആരെ വീടാന്നൊന്നും ഞാൻ അറിയില്ല. ഇടയ്ക്ക് നിങ്ങളെ വീട്ടിൽ തന്നെയായിരിക്കും, ഇടയ്ക്ക് എൻ്റെ അടുത്ത് തന്നെയായിരിക്കും. എൻ്റെ അടുത്തുണ്ട് എട്ടാം ക്ലാസ്സിലൊരു പെണ്ണ്. രണ്ടാമത് പിറ്റേ ദിവസം, ആ ദിവസം കഴിഞ്ഞു ഓനെ പിടിച്ച് നമ്മൾ വേണ്ട പോലെ ചെയ്ത്. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ നമ്മൾ ഏറാമല വൈക്കിലിശ്ശേരി റോഡിലെ പള്ളീൻ്റെ മുമ്പിൽ ഇതേപോലത്തെ വേറൊരു അവതാരം. ഓനോട് ചോദിച്ചു, പ്രഭോ അങ്ങ് എവിടെയാണ്? പ്രഭോ പറഞ്ഞ്, ഞാൻ ഇൻസ്റ്റഗ്രാമിലെ പരിചയപ്പെട്ട പത്താം ക്ലാസ്സുകാരുടെ വീട്ടിലേക്ക് വന്നതാണ്, വൈക്കിലിശ്ശേരിയാണുള്ള വീട്. എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു, ആ വീട്ടിലോളെ ഉമ്മ എവിടെയോ പോകുന്നു പറഞ്ഞിരുന്നു, ഇതുവരെ പോയിക്കില്ല, ഉച്ചക്കേ ഞാൻ നിൽക്കുന്നു, അതുകൊണ്ട് ഞാൻ ഉമ്മ പോകാൻ വേണ്ടി കാത്തു നിന്നു, ഉമ്മയാണെ പോകുന്നുമില്ല. അപ്പോ പോലീസ് ആ ഫോൺ വാങ്ങിയിട്ട് അവനെ വിളിക്കുന്നത് പോലെ ആ പെണ്ണിനെ വിളിച്ചപ്പോ ആ പെണ്ണോട് പറഞ്ഞു, ആ പെണ്ണ് പറയാ, ജന്തു അമ്മ പോകുന്നു, ഉമ്മ പോകുന്നില്ല, കുരിപ്പ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പോകുന്നു ഉറപ്പിച്ച് ഉറപ്പിച്ചിട്ടല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്. അപ്പൊ പോലീസ് അവന്റെ ശബ്ദത്തിൽ പറഞ്ഞു, ഞാനെന്നാൽ ഇങ്ങ് പോട്ടെ, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് പറയും, ഇനി പോയിക്കുണ്ടേ പിന്നെ ഇന്നെ കൊല്ലും ഞാൻ, എന്റെ ശവ ഇവിടെ കാണാം, എന്റെ എന്റെ അല്ല. അപ്പൊ ഈ ഈ ചെക്കനെ വീട്ടിലെത്തിക്കേണ്ടത് ബാധ്യത ആർക്കാന്നാ അവള് പറയുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന ആൺകുട്ടിയേക്കാൾ കൂടുതൽ ഭീകരി ഈ ലോകത്ത് പെൺകുട്ടിയാണ്. അവസാനം ആ പെൺകുട്ടിയോട് പറഞ്ഞു, എന്നാലും നമുക്ക് വീട്ടിലേക്ക് വരാൻ പറ്റൂലല്ലോ, ഇനി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇവിടുന്ന് കാണാന്ന് പറഞ്ഞപ്പോ അഞ്ചാമത്തെ മിനിറ്റിൽ ഓട്ടോറിക്ഷയിൽ പത്താം ക്ലാസ്സിലെ കുട്ടി വൈക്കിശ്ശേരി ഓർക്കാട്ടൊരു പള്ളീന്റെ മുമ്പിലെത്തി. പ്രണയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി. ഇപ്പോ അപ്പൊ കള്ളിനെ കുറിച്ചും കുറിച്ചും മൊബൈൽ ഫോണിനെ കുറിച്ചിട്ടൊന്നുമല്ല ഇവിടെ ക്ലാസ് എടുക്കേണ്ടത്. മനുഷ്യത്വത്തെ കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടത്, ഉത്തരവാദിത്ത ബോധത്തെ കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടത്. ഒരു കുട്ടിക്ക് ഈ ഒരു മൊബൈൽ ഫോണും ഒരു കാമുകനെയും കൊടുത്താൽ ആ രണ്ട് സൈഡിലേക്കും പോകരുത്, എൻ്റെ കുടുംബമാണ്, എൻ്റെ പഠനമാണ്, എൻ്റെ വിദ്യയാണ് ഏറ്റവും വലുത് എന്ന് ബോധമില്ലാത്ത ഒരു സമൂഹത്തിൽ ആപത്തുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
രക്ഷിതാക്കന്മാർ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയത്തെക്കുറിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അനുഭവമാണ്. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും ഉണ്ടാവുമല്ലോ. ചെറിയ പ്രായത്തിൽ, അതായത് അഞ്ചിലും ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഇതുപോലെയുള്ള ചതിക്കുഴിയിൽ പെടുന്നത് എന്നതാണ്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇങ്ങനെയുള്ള വെടിവിട്ട ബന്ധത്തിലേക്ക് പലപ്പോഴും കുട്ടികൾ എത്തിപ്പെടുന്നത്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും അതിമാരകമായ ലഹരി ഉപയോഗിച്ചിട്ടുള്ള പല വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതുപോലെയുള്ള കെണിയിൽ അകപ്പെടുന്ന കുട്ടികൾ കെണിയിൽ അകപ്പെടുന്ന വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. ഇവിടെ നമ്മുടെ മക്കളെ കുറിച്ചിട്ട് ഓരോ രക്ഷിതാക്കന്മാരും വളരെ ഗൗരവമായിട്ട് വീക്ഷിക്കണം എന്നതാണ്. അതായത് നമ്മുടെ മക്കളെ കുറിച്ചിട്ട് പല രക്ഷിതാക്കന്മാർക്കും പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസമുണ്ട്. കാരണം പത്രമാധ്യമങ്ങളിൽ കൂടിയിട്ട് ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മിക്ക രക്ഷിതാക്കന്മാർ വിചാരിക്കുക നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല എന്നതാണ്. കാരണം നമ്മുടെ മക്കൾ വളരെ പെർഫെക്റ്റ് ആണ് എന്നതാണ്. പക്ഷെ ഇവിടെ പ്രത്യേകം നമ്മൾ വീക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും തന്നെ നമ്മുടെ കുട്ടികളെ പൂർണ്ണമായും വിശ്വസിക്കാൻ പാടില്ല എന്നതാണ്. കുട്ടികൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നുള്ള കാര്യം വീക്ഷിക്കേണ്ടത് ഓരോ രക്ഷിതാക്കന്മാരുടെയും കടമയാണ്. രക്ഷിതാക്കന്മാരുടെ അനാസ്ഥ കൊണ്ടും ചില കുട്ടികളൊക്കെ വഴിതെറ്റിപ്പോകുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോ വീട്ടിലൊക്കെ തനിച്ച് കുട്ടികളെ ആക്കിയിട്ട് രക്ഷിതാക്കന്മാർ പുറത്തു പോകുമ്പോൾ തീർച്ചയായിട്ടും ആ കാര്യത്തെക്കുറിച്ചിട്ട് വളരെ ഗൗരവമായി ചിന്തിക്കണം. അപ്പൊ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കിൽ നമ്മളിപ്പോ കേട്ടത് അദ്ദേഹം ചില ഹാസ്യപരമായിട്ട് പറഞ്ഞതാണെങ്കിൽ തന്നെ ഇതൊക്കെ അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവത്തിൽ കൂടിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഒരു പ്രായമുള്ളവരൊക്കെ ഫേസ്ബുക്കും മറ്റൊക്കെയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വഴിതെറ്റിപ്പോകുന്ന രീതിയിലേക്ക് പോകുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. ഇപ്പൊ ഏതൊരു പ്രണയം എടുത്തു കഴിഞ്ഞാലും എല്ലാ ലഹരി ഉപയോഗത്തെ കുറിച്ചിട്ടും ഒക്കെ ഇവർ ബന്ധപ്പെടുന്ന മേഖല എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന കുട്ടികളെ ഇത് അത് രക്ഷിതാക്കന്മാർ ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മുടെ മക്കളെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അതൊക്കെ അങ്ങ് ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനെയുള്ള ഒരു ചതിയിൽ പെടൂല എന്നുള്ള ആത്മവിശ്വാസം പലപ്പോഴും പല രക്ഷിതാക്കന്മാർക്കും വിനയായി മാറുകയാണ് ചെയ്യാറ്.
അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴൊക്കെ ആ കുട്ടികൾ യഥാസമയം വീട്ടിലെത്തുന്നുണ്ടോ എന്നുള്ള കാര്യം രക്ഷിതാക്കന്മാർ നിർബന്ധമായി വീക്ഷിക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ കൂട്ടുകെട്ടിനെ കുറിച്ച് പലപ്പോഴും കൂട്ടുകെട്ടിൽ കൂടിയിട്ടാണ് ഈ വഴിതെറ്റുന്ന രീതിയിലേക്ക് എത്തിപ്പെടുക. ഇപ്പൊ ലഹരി ഉപയോഗമായാലും അതുപോലെ തന്നെ പ്രണയ ഇതായാലും ഈ കൂട്ടുകെട്ടിൽ കൂടിയിട്ടാണ് പലപ്പോഴും കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ആരുമായി കൂട്ടുകൂടുന്നുണ്ടോ എന്നുള്ള ഒരു നിരീക്ഷണം കൂടി രക്ഷിതാക്കന്മാർ നിർബന്ധമായും നടത്തണം. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റിയതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ചിട്ട് പരിതപിച്ചിട്ട് കാര്യമില്ല.